നമ്മുടെ ഈ ഒരു വീട്ടുമുറ്റത്ത് തന്നെ നമ്മുടെ രോഗത്തിനുള്ള മരുന്നുകളുണ്ട് അല്ലേ?
അതെ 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 നമ്മൾ ജനിച്ചു കഴിയുമ്പോൾ അവിടെ നമുക്കുള്ള മരുന്നൊക്കെ ഉണ്ടെന്നാ. പിന്നെ മരുന്നില്ലാത്ത ഈ ഭൂമിയിലൊന്നും മുളച്ചില്ല. ഇതൊക്കെ ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിതാ ഇന്ന് നമ്മുടെ ഗോവിന്ദാശാനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുറേ നമ്മൾ കണ്ടിട്ട് ആണ്.
അതെ അതെ അതെ
അപ്പൊ ഇന്ന് എന്നെ വിളിച്ചു വരുത്തിയും കൂടി കേട്ടോ, അതിന് കാരണമുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഒരുപാട് ചെടികളുണ്ട്. അപ്പൊ ആശാൻ പറയായിരുന്നു, എൻ്റെ അറിവുകൾ, അതായത് അദ്ദേഹത്തിന് പാരമ്പര്യമായിട്ട് കിട്ടിയ കുറേ അറിവുകളുണ്ട്, അതായത് പല സസ്യങ്ങളും എന്തിനൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത്. എന്നാൽ നമ്മൾ കാണുന്നതാ ഇപ്പൊ നമ്മൾ ഇതൊക്കെ വീട്ടുമുറ്റത്തൊക്കെ നിൽക്കുന്നൊരു സാധനമാണ് ഈ ഒരു ഈ ഒരു ചെടി.
എല്ലായിടത്തും. അതെ
അതുപോലെ ദാ ഈ തൊട്ടാവാടി എന്ന് പറയുന്നത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ വാടുന്ന ആ ഒരു തൊട്ടാവാടി, ഇതൊക്കെ വളരെ ഔഷധ ഗുണമുള്ള ചെടിയാണ് എന്നൊക്കെ ഉള്ളതാണ് ആശാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പാടുന്നത്
അപ്പോൾ ആശാൻ പറഞ്ഞു, എൻ്റെ അറിവുകൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടണം എന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് വിളിച്ചു ചെയ്തിരിക്കുകയാണ്. സുഖല്ലേ?
അതെ സുഖം സുഖം തന്നെ.
സുഖാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്നോട്ട് പറഞ്ഞു കൊടുക്കാം. അതായത് നമ്മുടെ ഈ ഒരു വീട്ടുമുറ്റത്ത് തന്നെ നമ്മുടെ രോഗത്തിനുള്ള മരുന്നുകളുണ്ട് അല്ലേ?
അതെ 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 നമ്മൾ ജനിച്ചു കഴിയുമ്പോൾ അവിടെ നമുക്കുള്ള മരുന്നൊക്കെ ഉണ്ടെന്നാ. പിന്നെ മരുന്നില്ലാത്ത ഈ ഭൂമിയിലൊന്നും മുളച്ചില്ല. കാരണം എന്തറിയോ, ഇതൊക്കെ ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്,
ഇപ്പം എല്ലായിടത്തും പല ഇപ്പോൾ wayanad തന്നെ കണ്ടമാനം രോഗികൾ വരുന്ന സ്ഥലമാണ്.
അതെ.
കാരണം ഈ ആദിവാസി മരുന്നിന് വേണ്ടി.
അപ്പൊ നമ്മളിങ്ങനെ വനത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്.
അതെ,
നടക്കുമ്പോൾ പല ഔഷധ സസ്യങ്ങളും കണ്ണിലെന്താണോ കാണുന്നത് അതൊക്കെ ആശാന് പറയാം.
എനിക്കറിയാവുന്ന ഔഷധങ്ങളൊക്കെ പറയാം.
അതെ അതെ.
അതെ
കത്തി നോക്കിയേ, ഒന്നൊന്നര കത്തി കേട്ടോ. അവിടെ നോക്കിയേ, കത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതാ ഇവിടെ നോക്കിയേ, ആശാന്റെ അരയിലിരിക്കണ രണ്ട് കത്തികളാണ് കണ്ടാ.
അതെ അത് അതൊക്കെ പിന്നെ അങ്ങനെ ഇരിക്കും. അതൊക്കെ അതൊക്കെ കുഴപ്പമില്ല. അത് ഞങ്ങളെ വയസ്സന്മാരെ
ഇതെന്തിൻ്റെ ഇതെന്തിന്റെ കൊമ്പാന്ന് മനസ്സിലായിട്ടുണ്ടാവും.
അത് മാൻ്റെ മാൻ കളവാൻ്റെ മുമ്പ്.
അടിപൊളി സാധനം അല്ലേ? നല്ല ഭംഗിയുള്ളൊരു സാധനം.
അപ്പോൾ ഇതൊക്കെ കയ്യിലുണ്ടാവും, അരയുണ്ടാവും കാട്ടുപൊമ്പളേ.
ആ ഉണ്ടാവും. ആ ആ തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് തുടങ്ങാം. ഇതുണ്ട്, ഇതിപ്പോൾ പൂച്ചെടിയാണ്, അരിപ്പൂച്ചെടി, കൊങ്ങിണിപ്പൂ,
അരി ഓ പൂച്ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കിയേ, ഈ സാധനം, അതായത് കാണിച്ചു തരാം, അങ്ങോട്ട് നോക്കിയേ ഈ സാധനം.
കൊങ്ങിണിപ്പൂ. അതെ, ആ പൂ ആ ആ സാധനം. അതെ അതെ
ഇത് നമ്മൾ പണ്ട് കാലത്തൊക്കെ ഈ ഒരു പൂളയുടെ ഒരു മുള്ളും അതും ഇതും കൂടിയിട്ട് കുട്ടിക്കാലത്ത് നമ്മൾ മുറുക്കുന്ന രൂപത്തിൽ ഇങ്ങനെ ചവച്ചിട്ടൊക്കെ ഉണ്ട്.
അല്ല ആ മുറുക്ക് വരണം. അതെ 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 ചുമച്ചു പിന്നെ ഇതിൻ്റെ പഴം ഞങ്ങൾ തിന്നും, കണ്ടമാനം പഴം കറുത്തിട്ട്.
അതല്ലേ? ഓ ഓ ഓ ഓ ആണല്ലേ?
ആ അതെ, ഇപ്പം നമ്മൾ ഇതേ സ്പോട്ടിൽ നിന്നാണ് എനിക്കൊരു സംഭവം ഉണ്ടായി.
അപ്പൊ അവസാനം ഇത് എന്തിനാ പറ്റുക? ഉം ആ
ഞാൻ പുല്ലേരിയായിരുന്നു പശുവിന്.
ആ
അപ്പം എന്താ അറിയാം, പുല്ലേരിനൊഴുക്ക് ഒരു കടന്നൽ വന്നിട്ട് എന്നെ വഴി വാരിൽ കൈയിൻ്റെ ചുണ്ടൽ കുത്തി.
ആ
അപ്പം തന്നെ ഇവിടെ വേറെ ആദിവാസി പെണ്ണുങ്ങൾ പണിയെടുത്തുണ്ട്.
ആ
അപ്പോൾ എഴുന്നേറിയ ഞങ്ങളെ ഇളയ ആരക്കാരെ എഴുന്നേർന്ന് വിളിക്കുക.
ആ
എഴുന്നേറിയ ഞാനിപ്പോൾ വരാം, എനിക്കാണ് കണ്ണു മുഖമൊക്കെ ചൂടായിട്ട് കടന്നു കുത്തിയില്ലേ.
ആ ആ
അപ്പോൾ ഇവർ വന്നതിൻ്റെ രണ്ട് മൂന്ന് ഇല പറിച്ചിട്ട് തിരുമ്പിയിട്ട് കണ്ടോ, തിരുമ്പിയിട്ട് ഇവിടെ അങ്ങ് വരച്ചു.
ആ ആ ആ
ആ സെക്കൻഡ് കൊണ്ട് എൻ്റെ വേദന മാറി, നീരും വന്നില്ല, ഒന്നും ചെയ്യില്ല.
അല്ലെങ്കിൽ നീര് ചുണ്ടിലൊക്കെ കുത്തി കഴിഞ്ഞാൽ അപ്പം വാരി തീരായിരിക്കും.
അല്ലെങ്കിൽ മൂന്ന് ദിവസം ഉണ്ടാവും നീര്, മൂന്ന് ദിവസം ഉണ്ടാവും നീര്, അത് മാറി.
ഓ ഓ ഓ ഓ ഓ ഓ ഓ അപ്പൊ അങ്ങനെ കടന്നലൊക്കെ കുത്തി കഴിഞ്ഞാൽ ഇതിന് നീര് തേച്ചാൽ മതി എന്നാ പറയണേ.
അതെ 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 നീര് തേക്കല്ല, ഇതിൻ്റെ ഇലയോട് കൂടി ഇങ്ങനെ ചുട്ടില്ലേ, ഇങ്ങനെ ചുറ്റുക.
ഓ ആ ആ ആ ആ അവിടെ വരക്കുക.
എന്നിട്ട് കണ്ടോ, അങ്ങനെ തേക്കുക.
ഓ ഓ ഓ ഓ ഓ ആ ആ ചെയ്യാൻ പറ്റുന്നതാണ്.
അത് തേൻ ഈച്ച കുത്തിയാലും കടന്നൽ കുത്തിയാലൊക്കെ ചെയ്യാൻ പറ്റുന്നു.
ഓക്കെ.
ഇതിപ്പോൾ തൊട്ടവാടി, ഇത് പല രോഗത്തിനും പറ്റും.
ആ ആ ആ
ഏ ഇത് മുറിയായാലും ചാച്ചേക്കാം, പിന്നെ ഷുഗറിന് ഉപയോഗിക്കാം.
എങ്ങനെയാണ് ഉപയോഗിക്കുക?
ഷുഗറിനോ ഷുഗറിന് ഇത് ഇതിൻ്റെ ഒരു കണ്ണി എടുക്കുക,
ആ ആ
ഇതുണ്ടോ, അതല്ല, അതെ ഇതാ ഇതേപോലത്തെ ഒരു എടുക്കുക, അല്ല കണ്ണെടുക്കുക.
ഒരല. ആ ഓക്കെ. ആ
എന്നിട്ടും ഈ ആര്യവേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ ഇല മൂന്നെണ്ണം എടുക്കുക.
ആര്യവേപ്പിൻ്റെ ഇല. ആ ആ ആ ഓ
എന്നിട്ട് ലേശം പച്ചമഞ്ഞൾ കൂട്ടുക.
ആ പച്ച പച്ച മഞ്ഞൾ.
ഇന്ന് മഞ്ഞൾ മഞ്ഞൾ പച്ചമഞ്ഞൾ കൂട്ടിയിട്ട് അരയ്ക്കുക.
ഓക്കെ. ആ ആ
അരച്ചിട്ട് വൈകുന്നേരം അതൊരു ഗുളിക പോലെ ആക്കിയിട്ട് അങ്ങോട്ട് മിണുങ്ങിയാൽ മതി കിടക്കുമ്പോൾ.
ആ ഓ. ഓ ആ ഓ
അങ്ങനെ മൂന്ന് ദിവസം കഴിച്ചാൽ ഉടനെ ടെസ്റ്റ് ചെയ്യണം. കാരണം എന്താ അറിയാം, അത് പിന്നെ ചിലർക്ക് പെട്ടെന്ന് ഡൗൺ ആയി പോകും.
ഓ
അതാണ് മൂന്ന് ദിവസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യണം പറഞ്ഞത്.
ഉം ഉം ഉം
അങ്ങനെ അത് ഷുഗറിന് കണ്ടമാനം വരുന്നുണ്ട്, കുറേ ഞാൻ പറയാം. ഇപ്പം ഇത് കണ്ടപ്പോൾ തൊട്ടവണ്ടി കണ്ടപ്പോൾ അതിനെക്കുറിച്ചുള്ള പറഞ്ഞാൽ പിന്നെ മുറിയായാലടക്കം ഇത് ചതച്ചിട്ട് നമ്മളാ മുറിയിൽ വെച്ചാൽ മാറും.
ഉം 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 ആ തൊട്ടാവാടി.
പിന്നെ അതിലും പ്രധാനം ഈ സ്ത്രീകളുടെ ഉണ്ടാകുന്ന ബ്ലീഡിങ്,
ഉം ആ
ബ്ലീഡിങ്ങിന് ഇത് ബെസ്റ്റാണ്.
ഓ
ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ചാണ് ആറിഞ്ച് വലിപ്പമുള്ള തൈ പറിക്കണം, തെരഞ്ഞു പറിക്കണം.
ആ ആ
ഇതിൻ്റെ ഒരു കഷ്ണം ആറിഞ്ച് എടുത്താൽ പോരാ.
ആ ആ
ഏ ആ തൈ എന്താണ് സമൂലം കിട്ടണം. തൈ നല്ല കഴുകി വൃത്തിയാക്കുക.
ആ
കഴുകി വൃത്തിയാക്കിയിട്ട് നല്ലോണം അരയ്ക്കുക.
ആ
അരച്ചിട്ട് പച്ചവെള്ളത്തിൽ കലക്കി അരച്ചാൽ മതി.
ആ
എന്നിട്ട് പച്ചവെള്ളത്തിൽ തന്നെ കുടിച്ചാൽ ഈ രണ്ട് മൂന്ന് ദിവസം കുടിക്കുമ്പോൾ തന്നെ ഏത് ബ്ലീഡിങ്ങും നിൽക്കും.
ആ ആ ഇല മാത്രമല്ല ഒക്കെ ഉണ്ടാവും.
അതായത് സമൂലം വേണം. ഇല മാത്രമല്ല വേരും തണ്ടുമൊക്കെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
അതാണ് ചെറിയ തൈ പറിക്കാൻ പറഞ്ഞത്. പിന്നെ പറിക്കുമ്പോൾ ഇതിനോട് പറയണം, ഇന്ന് ആവശ്യത്തിനാ നിന്നെ പറിക്കുന്നത്.
ആ ആ ആ ആ
എന്തറിയോ, ഇതിന് നമ്മളെ പോലത്തെ ജീവസമുണ്ട്.
ഉണ്ട്.
ഇപ്പം കണ്ടോ, ജീവസമുള്ളതിൻ്റെ പ്രധാന തെളിവാണ് കണ്ടോ, നമ്മൾ തൊട്ടപ്പോൾ അത് വാടി.
ഉം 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 അതെ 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 അതെ.
ഏ ഇപ്പോൾ മനുഷ്യനെ പേടിയാണ് ഇവർക്കൊക്കെ.
ഉം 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 ഓ ഓ
അപ്പോൾ അത് ശരിക്കും ഉപയോഗിച്ചാൽ ഈ ബ്ലീഡിങ് നിൽക്കും. ഇനി മൂലക്കുരുവിൻ്റെ ബ്ലീഡിങ് ബ്ലീഡിങ് ആയാലും കുഴപ്പമില്ല, അതിനും പറ്റും.
ആ അതല്ലേ. ഓ അത് ശരി.
ആ
അപ്പോൾ എത്ര ദിവസം കഴിക്കണം?
ഇതൊരു രണ്ട് മൂന്ന് ദിവസം കഴിക്കുമ്പോൾ തന്നെ മാറും.
അപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്ന് നമ്മളിതാ ഒരു ചിതൽപ്പുറ്റിൻ്റെ ആ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഈ ചിതൽപ്പുറ്റൊക്കെ നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അതെ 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 അങ്ങല്ല അതെ
ഒരുപാട് വർഷം അല്ലേ? എത്ര വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും കണക്കില്ല, അത്ര പഴക്കമുള്ളൊരു പുറ്റാണ്. അപ്പോൾ ആശാൻ പറയായിരുന്നു ഇതാ ഈ ഒരു ചെടി അല്ലേ, ഇതെന്തിന്?
അതെ ഇത് പൂവാങ്കുറുത്തല്ല എന്നറിയും.
പൂവാങ്കുറുന്നല.
പൂവാങ്കുന്നല്ല. ഇത് പണ്ട് സ്ത്രീകളൊക്കെ കണ്ണെഴുതിയിരുന്നു, കണ്ണിന് നല്ല കൂളിംഗ് കിട്ടും.
ആ ആ ആ ആ ഓ കണ്ണെങ്ങനെ എഴുതിയിരുന്നു?
ഇത് കൺമഷിയാക്കിയിട്ട് ആ
അതെ. ആ ഹാ ഹാ കൺമഷിയാക്കുറത്തിൻ്റെ ഇലയാണ് ഉപയോഗിക്കുക.
അല്ല അല്ല ആ നമ്മളെന്തറിയാം, നമ്മളിതേപോലത്തെ ചെറിയ തൈ പറിക്കും.
ഏ ഇല എടുക്കും. ആ ആ
ചെറിയ തൈ ഉണ്ടോ,
ആ ഇതിൻ്റെ ഇതിൻ്റെ ആ ആ ആ ആ
ഇതാ ഇങ്ങനത്തെ ഒരു സാരി പറിക്കും. ഇത് പറിക്കുമ്പോൾ അതിനോട് പറയണം, ഇന്ന ആവശ്യത്തിന് നിന്നെ പറിക്കുന്നു, കാരണം അത് ജീവസുള്ള കാരണമാണ്.
അതെ ആ ആ
അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഇത് വേരോടെ പറിച്ചിട്ട് കഴുകി വൃത്തിയാക്കി ചുരുട്ടി മടക്കുക നല്ലോണം.
ആ ആ ആ
ഇങ്ങനെ ചുരുട്ടി മടക്കണ്ടോ, ഇങ്ങനെ ഒരു കഷ്ണം ചുവന്നുള്ളിയും കൂടി കൂട്ടുക, ചെറിയുള്ളി ചെറിയുള്ളി ഏ
ആ ഓ ആ ആ അതായത് ഇതിൻ്റെ ഈ തണ്ടും ഇലയും എല്ലാം കൂടിയിട്ട് പൂവും ഒക്കെ കൂടിയിട്ട്.
ഇലയും കൂടി ഇതാണ്ട് ഇങ്ങനെ കണ്ടോ, എല്ലാം കൂട്ടി പൂവ് ഒക്കെ പെടാം.
ഓക്കെ. ആ ആ
ആ ഉള്ളി കഷ്ണം കൂട്ടുക, ആ ചെറിയുള്ളി ഒരു കഷ്ണം.
ആ ചെറു ചെറുള്ളി. ആ ആ
എന്നിട്ട് ഇങ്ങനെ ഞോണ്ടുക, അതെല്ലാം കൂടി കൂട്ടിയിട്ട് അങ്ങനെ ഞോണ്ടിയിട്ട് തുണിയിൽ കിഴിയാക്കുക.
ആ ആ ആ ആ
എന്നിട്ട് രണ്ട് കണ്ണ് വെട്ടിച്ചാൽ കണ്ണിൽ മുറിയാലടക്കം മാറും.
ഓഹ്, കണ്ണിൽ ഒറ്റയ്ക്ക് വരുമ്പോൾ ചെറുള്ളിയൊക്കെ ഇവിടെ ഒഴിച്ചാൽ നീറില്ലേ?
അതെ നീറും, രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ.
ആ അതെ. ആ
പിന്നെ നിങ്ങൾ സ്ഥിരം ഉപയോഗിക്കുന്നത്, കാരണം കണ്ണിന് നല്ല കൂളിംഗ് കിട്ടും.
ആഹാ അതല്ലേ.
ആ പിന്നെ ഞാനിപ്പോൾ എനിക്ക് എഴുപത്തിനാല് വയസ്സായില്ലേ, ഞാനതൊക്കെ ഒരു ഇപ്പോൾ എനിക്ക് കാഴ്ചയൊന്നും കുറവായില്ല.
ആശാനെ കുഴിക്കാറുണ്ടോ? അതെ. ആ ഒരു കുഴപ്പമില്ല.
അല്ല ഇത് ചോദിക്കും, എനിക്കെന്താ അറിയാം, ഇത് പറയാൻ നീ അറിവ് കിട്ടിയ എവിടെയെന്ന് അറിയാം.
ആ ആ ആ
എൻ്റെ കണ്ണിൻ്റെ ഒരു കാഴ്ച നഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടർ എന്നെ പഠിപ്പിച്ചിട്ട് മരുന്ന് ചീട്ട് എഴുതി മെഡിക്കൽ ഷോപ്പിലേക്ക്.
ആ ആ ആ
അപ്പോൾ ഞാൻ മെഡിക്കൽ ഷോപ്പ് പോയപ്പോൾ ഇരുപത്തഞ്ച് ഉറുപ്പ്യ ആവും. അപ്പോൾ എൻ്റെ അടുത്ത് ഇരുപത്തഞ്ച് പൈസ പോലും ഇല്ല.
ആ
ഞാൻ ആ ഷീട്ട് തിരിച്ചു അടിച്ചു, വൈകുന്നേരം വരാനുണ്ട്.
ആ ആ
അതങ്ങോട്ട് ചുറ്റി മടക്കി വലിച്ചെറിഞ്ഞു.
ആ
അപ്പോൾ ഞാൻ റോട്ടിൽ കൂടി നടന്നു പോവാ, പതിനൊന്ന് മണി സമയമായിരുന്നു.
ആ ആ
അപ്പോൾ ഇതിലെ ഒരു തള്ള അമ്മ വരുന്നുണ്ട്. അമ്മ ഏതാണെന്ന് എനിക്കറിയില്ല.
ആ ആ
എന്താ മോനെ നീ പതിനൊന്ന് മണിക്ക് കണ്ണ് കാണാത്ത പോലെ നടക്കുന്നു ചോദിച്ചു.
ആ
അമ്മ എന്നെ ഒരു കണ്ണ് കാണുന്നില്ല എന്ന്.
ആ
കുട്ടി പോയിട്ടേ പൂവാൻ കുറുന്നലിയും ചുവന്നുള്ളിയും കൂട്ടി ഇതാക്കുക, ഞോണ്ടിയിട്ട് അങ്ങോട്ട് പിഴിഞ്ഞാൽ അതങ്ങ് ചെയ്തു, എൻ്റെ കണ്ണ് തെളിഞ്ഞു.
ആ ആ ആ ഈ ഈ മരുന്ന് പറഞ്ഞു തന്നു. ആ പിന്നീട് പ്രശ്നം ഉണ്ടായില്ല.
ഇല്ലില്ല. പിന്നെ വേറൊരു മരുന്നും കൂടി പറഞ്ഞു തന്നു, മുരിങ്ങേൻ്റെ തൂമ്പ്.
ആ ആ
അതും ഇങ്ങനെ കയ്യിലിട്ട് ഞോണ്ടി, തൂമ്പ് കിളുത്ത് വരുന്ന തൂമ്പില്ലേ, മുരിങ്ങയില, മുരിങ്ങ ഇലയല്ല, അതിൻ്റെ കിളുത്ത് വരുമ്പോൾ കിളുന്ത്,
ആ ആ ആ ആ മുരിങ്ങയല്ല. ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ. അത് ഇലയുടെ മുന്നേ ആ തൂമ്പ്. ആ ഹാ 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 ആ
അതെ അതെ അതെ, അത് ഇങ്ങനെ ഞോണ്ടിയിട്ട് അതും സ്വന്തം അതിൽ ഉള്ളി കൊട്ടേണ്ട ആവശ്യമില്ല, അത് സ്വന്തം മതി.
ആ ആ ആ പക്ഷെ അതിന് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് ചെയ്യണമെങ്കിൽ.
കണ്ണിൽ പിഴിഞ്ഞാൽ മാറും. അതെ അതെ അതെ.
എപ്പോൾ ചെയ്യണം?
ഇത് ഒമ്പത് മണിക്ക് ശേഷവും ആ പിന്നെ നാല് മണിക്കുള്ളിൽ ചെയ്യണം.
രാവിലെ. ആ ഒമ്പത് മണിക്ക് ശേഷം.
ശേഷം നാല് മണിക്കുള്ളിൽ
ആ ഒമ്പത് മണി നാല് മണിയുടെ ഉള്ളിൽ ചെയ്യണം.
ഒമ്പത് മണി വരെ നമ്മളെ കണ്ണ് ഉണരില്ല ഉണരില്ല എന്നാണ് പറഞ്ഞത്.
ആ ഹാ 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 ഒമ്പത് മണി വരെ ഉണരില്ല നേരെ.
ഏ ആ ഞങ്ങൾ പച്ച ഞങ്ങളാ ചികിത്സയില്ലേ.
ആ
പിന്നെ നാല് മണിയായ കണ്ണ് ഉറങ്ങാൻ തുടങ്ങും.
ആഹാ
അപ്പം അതിന് മുന്നെയാണ് ഈ മരുന്ന് ചെയ്യേണ്ടത്.
അതെ. ഓ ഓ ഓ ഓ ഓ കണ്ണിൽ എത്ര തുള്ളി ഒറ്റിക്കണം എന്ന് പറഞ്ഞ്?
ഒരു രണ്ട് മൂന്ന് രുചി രണ്ട് മൂന്ന് രുചി അതിൻ്റെ മതിയോ നമുക്ക് ഈ.
ഒറ്റിച്ചാൽ മതി. അതെ, അത്യാവശ്യം ഇത് ആരെങ്കിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല എരിച്ചിലുണ്ടാവും അതല്ലേ?
പക്ഷേ അല്ല, രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ, പിന്നെ എരിച്ചിലുണ്ടാവില്ല.
ഇത് എത്ര ദിവസം ഉപയോഗിക്കണോ കണ്ണില്?
ഇതൊരു കുറഞ്ഞത് ഏഴ് ദിവസം ഉപയോഗിച്ചാൽ പിന്നെ അവൻ്റെ കണ്ണ് തെളിഞ്ഞു.
ആ ആ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ വീണ്ടും ഒരു ചിതൽപ്പുറ്റ് കണ്ടു. അപ്പോൾ ആശാൻ പറയായിരുന്നു അതിൻ്റെ ഉള്ളിലും ഔഷധം ഉണ്ട് എന്നുള്ളത്.
അതെ, ഇതിൻ്റെ ഉള്ളിൽ എന്താ അറിയാം, ഇവർ മണ്ണുണ്ടാക്കുന്ന മുന്നേ തന്നെ ഇവരെ കൂടുണ്ട്, ഇവർ സെപ്പറേറ്റ്.
എന്താണത്? ആ ആ
ഇതുവരെ നമ്മൾ മേക്കൂരാന്നല്ലേ, അവരുടെ മേക്കൂരയാണിത്.
ആ ആ
അടിയിൽ വേറെ കൂടുണ്ട് ഇവർക്ക് താമസിക്കാനുള്ള.
ഓ
അതിന് എന്താ ഗുണം എന്ന് ചോദിച്ചാൽ നമുക്ക് ചോരക്കുരു, ചോരക്കുരു എന്ന് പറഞ്ഞാൽ രക്തം ഹീറ്റായിട്ടുണ്ടാകുന്ന,
ആ ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ
രക്തം ഹീറ്റായിട്ടുണ്ടാകുന്ന നമ്മളെ ചിലർക്കൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവില്ല.
ആ
പിന്നെ മൂലക്കുരുവിനും പറ്റും.
ആഹാ അതെന്ത് എങ്ങനെയാണ് ഉപയോഗിക്കുക?
അത് ഈ കൂടെടുത്തിട്ട് ഒരു ഇത്രയും വലുപ്പത്തിൽ ഇങ്ങനെ എടുക്കുക, പൊട്ടിച്ചെടുക്കുക, അത് വെള്ളത്തിലിട്ടേക്കുക വൈകുന്നേരം.
ആ ആ ആ ആ വെള്ളത്തിൽ ഇട്ട് വെക്കുക ആ ഒരു കൂടിൻ്റെ കഷ്ണം.
ആ വൈകുന്നേരം ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടേക്കുക. അതെ, കൂടിൻ്റെ കഷ്ണം വെള്ളത്തിട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിലെ വെള്ളം കുടിക്കുക.
ഓ ആ ആ ഓ ആ വെറുതെ വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി.
പക്ഷേ തെളി കുടിക്കാൻ പാടുള്ളൂ, വെള്ളം മാത്രം കുടിക്കാൻ പാടുള്ളൂ, ചണ്ടിയൊന്നും കുടിക്കാൻ പാടില്ല. അതെ, അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അതിൻ്റെ എസൻസ്
ഓ ഓ ഓ ഓ ഓ ഓ ഉം
അതിലേക്ക് ചേർന്നിട്ടുണ്ടാവും,
ചേരും. എന്നിട്ട് രാവിലെ എണീറ്റ് വഴിക്ക് കുടിക്കുക.
കുടിക്കുക.
ഓ
അപ്പോൾ ഈ രക്തം ഹീറ്റാവുന്നതൊക്കെ കുറഞ്ഞു കിട്ടും.
ആ അത് ശരി.
ആ, ഇപ്പോൾ നമ്മൾ പല മുടി കൊടിച്ചാലും ഇതൊക്കെ രക്തം ഹീറ്റായതുകൊണ്ടാണ്.
ആ ഓ കിട്ടില്ല അല്ലേ?
പക്ഷേ ഇത് അങ്ങനെ കിട്ടില്ലല്ലോ, ഇത് കൂട്ട് വിളിക്കണ്ടേ, അവരെ കൂട്ട് വിളിക്കണ്ടേ, അതാണ് പ്രശ്നം.
ആ ആ അതാ പ്രശ്നം. നമ്മൾ വെച്ചാൽ കൂട് പൊളിക്കാൻ പോകുന്നില്ല അല്ലേ?
അതെ, പോകുന്നില്ല പോകുന്നില്ല.
അപ്പൊ എവിടുന്നേലൊക്കെ നമുക്ക് കൂട് പൊളിച്ച് കിട്ടുകയാണെങ്കിൽ സൂക്ഷിച്ച് വെക്കുക അല്ലേ?
കിട്ടുമ്പോൾ അത് എടുത്തേക്കാം. അതെ, എടുത്തേക്കാം.
അപ്പൊ അതാ ഞങ്ങള് ഇങ്ങനെ നടന്ന് മറ്റൊരു മരത്തിന്റെ ആ ഒരു ചുവട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ പക്ഷികളുടെ ശബ്ദം കണ്ടാ അല്ലേ?
അതെ, നമ്മളെ മക്കളല്ലേ, അവിടെ നമ്മളെ മക്കളാ.
ഒരുപാട് പക്ഷികള് ശബ്ദം കേൾക്കാം.
പിന്നെ
അപ്പൊ ഇവിടെ എത്തിയപ്പോൾ ആശാനൊന്ന് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മരം, ആ ഈ ഒരു മരത്തെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. എന്തായിരുന്നു മരം?
ഇത് കുമിഴ് മരം എന്നറിയും.
കുമിഴ്.
കുമിഴ് കുമിഴ് എന്ന് പറഞ്ഞാൽ നമ്മളെ പണ്ട് പലയൊക്കെ ഉപയോഗിക്കുന്നത്, കാരണം കിട്ടാൻ പ്രയാസമാണ്, അധികം അധികം പൊത്തായിരിക്കും ഇത്.
ഓ ഓ ഓ ഓ ആ ആ ആ ആഹാ ആ ആ ആ ആ അതായത് ഇങ്ങനെ ഉള്ളിലത്തെ ആ ഒരു കാതെടുക്കണം.
അപ്പോൾ എന്താ അറിയാം, ഇതിൻ്റെ കാതൽ ഇതാണ് ഉള്ളിൽ കണ്ടോ, ഇങ്ങനെ കാതലെടുത്തിട്ട്, അതെ അതെ കാതൽ, വെള്ളമല്ല, കാതലെടുത്ത് അരച്ച് പിന്നെ ഇരട്ടി മധുരം കൂടി കൂട്ടണം.
ഓ ആ ആ ആ ആ
ഇത് രണ്ടും കൂടി അരച്ച് കുടിച്ചാൽ തടി കുറയുന്നാ പറയുന്നത്.
ആ ഇനി അടുത്തത് കാണിക്കാൻ പോകുന്ന ഒരു സസ്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലും അല്ലെങ്കിൽ വീടിൻ്റെ എല്ലായിടത്തും കാണുന്നൊരു സാധനമാണ് ആടലോടകം അല്ലേ?
എല്ലാവർക്കും അറി അറിയുന്ന അറിയുന്ന ആണോ? ആടോടകം ഇത് വലുതാണ്.
ഓ ഓ ഓ ഓ ഓ ഇത് വലുതും ചെറുതൊക്കെ ഉണ്ട്.
ആ വലുതുണ്ട്.
ഓക്കെ, ഇത് നമുക്ക് എന്ത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുക?
ഇത് ഭയങ്കര ചുമ, ശ്വാസം മുട്ട് പോലെ ചുമയൊക്കെ ഉണ്ടാവും.
ആ ആ ആ
ആ ചുമയ്ക്കെന്താ അറിയാം, ഈ ഇല എടുത്തിട്ട് പുഴുങ്ങുക,
ഇലെടുത്ത് പുഴുങ്ങുക.
പുഴുങ്ങുക, പുഴുങ്ങിയിട്ട് വെള്ളം കളഞ്ഞിട്ട് ആ നീര് പിഴിയുക, ഇല പിഴിയുക.
ആ ആ ആ ആ
ഇല പിഴിയുമ്പോൾ നീര് കിട്ടും.
ആ
ആ നീര് ശർക്കരയിലോ പനഞ്ചക്കരയിലോ ഏ ചേർത്ത് കഴിച്ചാൽ ഏത് ചുമയും മാറും.
ആ ആ അപ്പോൾ നമ്മളിങ്ങനെ പറമ്പിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആശം പറയായിരുന്നു ഈ ഒരു ചെടി എനിക്ക് ഇപ്പോൾ ആവശ്യമുണ്ടെന്ന്. അതായത് നമ്മളൊക്കെ കയറായിട്ട് നമ്മൾ കയറ് വാങ്ങിക്കുമ്പോൾ ഇവരൊക്കെ കയറായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണെന്നാണ് പറയുന്നത്.
ഉപയോഗിക്കുന്നത്. അതെ, ഇതിൻ്റെ എടമ്പിരി വലമ്പിരി പറയും.
ഇതെന്താ ഇതിൻ്റെ പേര്? ആ ആ ഓ ഓ ഓ ഓ ഓ ആ
ഞങ്ങൾ പറയും കേവിലി, കേവിലി എന്ന് പറയും ഞങ്ങളറിയാം. കണ്ടോ, ഇങ്ങനെയൊക്കെ വൃത്തിയാക്കിയിട്ടേ അപ്പോൾ ഇത് നല്ല ഓ ചൂടിനെക്കാട്ടും വില കിട്ടും.
കയറിന്റെ കയറിന്റെ എത്ര ബലം കിട്ടുന്ന പറയുന്നത്? ആ ഏ അതല്ലേ.
ആ ഞങ്ങളിതൊക്കെ പിരിച്ചാണ് ഉണ്ടാക്കുക.
ആ
ഇതുണ്ടോ ഇതിങ്ങനെ ആയാൽ
ഓ ഓ ഓ ഓ ആ
ഇതുണ്ടോ ഇത് ആ ഇതുണ്ട് ഇങ്ങനെ നാര് കിട്ടും.
അതിൻ്റെ തൊലിയാണ് ഉപയോഗിക്കുക. ആ ഹാ ഹാ ആ ഹാ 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 ഇത് ശരിക്കും മറ്റുള്ള വല്ല ഔഷധ ഗുണമുള്ളതാണോ?
ആ ഔഷധമാണ്.
എന്താണ്, എന്തിനാ പറ്റിയ?
ഔഷധം പറയാ ഈ ഭയങ്കര ദേഷ്യമുള്ളവർക്ക് ഏ ഈ ഇടംപിരി വരമ്പിരില്ലേ, ഇതിൻ്റെ കായ ഉണ്ടല്ലോ,
ആ ആ ആ ആ ആ
കായ അരച്ച് പാല് കഴിച്ചാൽ ദേഷ്യം കുറയുന്ന പറയുന്നത്.
ആ ആ അതെ. കയറ് ഈ ഓ പറഞ്ഞവര് വല്ല പ്ലാസ്റ്റിക്കാരൻ്റെ മാതിരത്തെ ബലട്ടാ, പൊട്ടില്ല.
ഇതിൻ്റെ മേലത്തെ തൊലി മാറ്റും. അല്ലാതെ ആ അല്ല ഇത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ ചെറുതാക്കിയില്ലേ, ഇതിൻ്റെ ഈ പുറന്തൊലി കളയും, പുറന്തൊലി കളയും.
ആ പുറന്തലി കളയും, അപ്പോൾ ബലായി.
ആ ആ
ഇതൊക്കെ ഭയങ്കര ബലട്ടാ,
ഇല്ല ഞങ്ങൾ ഭയങ്കര ഉപയോഗിക്കുന്നേ. ഇണ്ടാ പൊട്ടി പൊട്ടില്ല.
വലിച്ച പൊട്ടില്ല.
ഇതണ്ട ഇതാ ഇതണ്ട ഇതിനെന്താ അറിയോ, ഇങ്ങനെ കളയണ്ട, ഇതിങ്ങനെ
കയ്യ് കൈ നഷ്ടപ്പെട. ആ ആ ആ ആ ഇങ്ങനെ ആക്കി അതിന് തൊലി പോവും.
ഇങ്ങനെ വലിച്ചാൽ ഈ പുറന്തൊലി, അതാ പുറന്തൊലി പോകണ്ട.
ആ തൊലി പോവും. ആ ആ ആ ആ ആ ഇതെല്ലായിടത്തും നിൽക്കുന്ന പുറത്തൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്.
ഇതുണ്ട് ഇങ്ങനെ ചീന്തും, ഇങ്ങനെ ചെറുതാക്കി ചീന്തും, ചീന്തിയിട്ട് ഇത് ഉണക്കും. ആ മിക്ക സ്ഥലങ്ങളുണ്ട്. അതെ, ഞങ്ങളിതിൻ്റെ വേറൊരു സാധനമുണ്ട് മലയിൽ, ശാർവതി എന്നാണ്.
ആ ആ
ഈ വസ്ത്രം വരുന്നതിന് മുമ്പ് ഞങ്ങൾ ധരിച്ചിരുന്ന ആണത്.
അതെ.
അതിങ്ങനെ ചെത്തിയാൽ നമ്മളെ തോർത്തിൻ്റെ വലുപ്പത്തിൽ കിട്ടും.
ആ
അതായത് ഭൂമിയിൽ എല്ലാം നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
ആ ആ അതെ, അറിയില്ല
പക്ഷെ നമുക്കൊന്നും അറിയില്ല ഇതിനെക്കൊണ്ട് ഗുണങ്ങൾ. ഇതൊക്കെ ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്.